ആലപ്പടമ്പ ഏറ്റുകുടുക്കയിൽ ബിഎൽഒയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഏറ്റുകുടുക്ക ഖാദി സെന്ററിന് സമീപം താമസിക്കുന്ന കുന്നേരി യുപി സ്കൂളിലെ പ്യൂൺ അനീഷ് ജോർജിനെയാണ് ഞായറാഴ്ച രാവിലെ വീടിന്റെ മുകൾ നിലയിലെ ഹാളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് ബിഎൽഒ ആയി പ്രവർത്തിച്ചു വരികയാണ് അദ്ദേഹം. ഞായറാഴ്ച രാവിലെയും കുറച്ച് സ്ഥലത്ത് പോയി ജോലി ചെയ്തിരുന്നു. വീട്ടുകാർ പള്ളിയിൽ പോയി വന്നപ്പോഴാണ് അനീഷിനെ തൂങ്ങിയ നിലയിൽ കണ്ടത്. ഉടൻ തന്നെ ആംബുലൻസ് വിളിച്ച് പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചു. മൃതദേഹം പരിയാരം കണ്ണൂർ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ ജോലിയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് കടുത്ത ജോലി സമ്മർദ്ദമുണ്ടായതായി പറയപ്പെടുന്നു.
കൃത്യമായിട്ട് ഈ ബിഎൽഒയുടെ ഡ്യൂട്ടി തുടങ്ങിയ സമയങ്ങളിൽ എല്ലാവർക്കും ചെയ്യുന്ന സമയം തൊട്ടാണ് ഇദ്ദേഹത്തിന് തുടങ്ങിയത്.
ഈ ഈ ഈ മൂപ്പരുടെ പരിധിക്കുള്ളിൽ എത്ര വീടുകളുണ്ട്, അങ്ങനെ എന്തെങ്കിലും?
അത് എനിക്കറിയത്തില്ല. ഇന്നിപ്പോൾ തീരാൻ വേണ്ടി ഒരു 30 വീടും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു എന്നറിയാൻ വേണ്ടി.
ഇപ്പം 2-3 ദിവസങ്ങളായിട്ട് വല്ലാതെ ടെൻഷൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീടുകളിൽ നമുക്കറിയാലോ, അമ്മയ്ക്കോ ഭാര്യയ്ക്കൊക്കെ അറിയാലോ, ഇത് തീരാണ്ടായി തീർന്നു കൊടുക്കണമല്ലോ ഈ ജോലി പറഞ്ഞ സമയത്തിനുള്ളിൽ. അപ്പോൾ അതിന്റെ ഒരു ടെൻഷനൊക്കെ പുള്ളിക്കുണ്ടായിരുന്നു.
നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു ഇവിടുന്ന് അമ്മ, സഹോദരി ഭർത്താവ്?
പിന്നെ ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് അത് നേരത്തെ ഇത് വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ഒക്കെ പറയായിരുന്നു, അവനിങ്ങനെ പോലെ കുറച്ച് പണിയിലാണ്, എല്ലാ വീടുകളും കൂടെ കയറണം കാണുമൊക്കെ.
സംഭവത്തിൽ പെരിങ്ങോം പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കലക്ടറോട് റിപ്പോർട്ട് തേടി. വിവരമറിഞ്ഞ് പയ്യന്നൂർ ഡിവൈഎസ്പി വിനോദ് കുമാറും പെരിങ്ങോം പോലീസും സ്ഥലത്തെത്തി തുടർ നടപടികൾ നടത്തി. പയ്യന്നൂർ എംഎൽഎ ടി.എ. മധുസൂദനൻ അനീഷ് ജോർജിന്റെ വീട്ടിലെത്തി. സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന ജോലിയല്ല ഇപ്പോൾ എസ്ഐആറുമായി ബന്ധപ്പെട്ട് നടക്കുന്നതെന്നും തൽക്കാലത്തേക്ക് ഇത് മാറ്റിവെക്കണമെന്ന അഭ്യർത്ഥന കേന്ദ്ര സർക്കാർ ചെവിക്കൊള്ളാത്തതുമൂലം നിരപരാധികളുടെ ജീവനാണ് ഹോമിക്കപ്പെടുന്നതെന്നും എംഎൽഎ പറഞ്ഞു.
ഒരു സാധാരണ ഉദ്യോഗസ്ഥന്, സാധാരണക്കാരനായിട്ടൊരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിന്റെ അങ്ങേ അറ്റത്താണ് എസ്ഐആറുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികൾ നടക്കുന്നത്. സാവകാശമെടുത്ത് ചെയ്യേണ്ട ഒരു ജോലി ചെയ്യുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി ഒരുക്കി കൊടുക്കേണ്ടതാണ്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും യോഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈ ഒരു ഘട്ടത്തിൽ എസ്ഐആർ കേരളത്തിൽ മറ്റൊരു സന്ദർഭത്തിലേക്ക് മാറ്റിക്കിട്ടണമെന്നുള്ളത്. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അറിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ വളരെ ഒരു ധിക്കാരം പോലെയുള്ള നിലപാട് സ്വീകരിച്ചെന്ന് തന്നെയാണ് കരുതേണ്ടത്. യാന്ത്രികമായിട്ടുള്ള സമീപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്തരം ദാരുണമായിട്ടുള്ള വാർത്തകൾ നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് കേൾക്കേണ്ടി വരുന്നത്.
ഏറ്റുകുടുക്കയിലെ ജോർജ് മാഷിന്റെയും മേരി ടീച്ചറുടെയും മകനാണ് അനീഷ് ജോർജ്. ഭാര്യ ഫാബില, മക്കൾ ലിവിയ, ജുവാൻ. Network news, Karivellur.